അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് കോവളം ഭാഗത്ത് കമ്പാവലയിൽ കയറിയ കുറച്ച് മീനിന്റെ വിശേഷമാണ്. അതായത് നമ്മുടെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കമ്പാവല വളയ്ക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന വള്ളം നിറയെ വളയോട് മീനാണ്. അതായത് ഒന്ന് രണ്ട് മീനുകളല്ല, ആയിരക്കണക്കിന് മീനുകളാണ്. വളയോടെന്നാണ് ഈ മീനിന്റെ പേര്. അപ്പോൾ ഇതിന്റെ ലേലവിളിയും കാര്യമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 5 മീൻ വീതമാണ്. അതായത് നമ്മുടെ vizhinjam കുമാറാണ് ഈ മീനെ ലേലം ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് മുകളിൽ അതിന്റെ ലേലവും കാര്യവും എന്താണെന്നൊക്കെ നോക്കാം. ആദ്യം നമുക്ക് ഈ വള്ളത്തിൽ കണ്ട മീനുകൾ കണ്ടോ? ഒരു വള്ളം നിറയെ, അതായത് സാധാരണ നമ്മുടെ ഫൈബർ ബോട്ടൊന്നുമല്ല, പണ്ട് കാലങ്ങളെ ഉപയോഗിക്കുന്ന നമ്മുടെ കമ്പാവലയ്ക്ക് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന വള്ളമാണിത്. തടി വള്ളമാണിത്. അപ്പോൾ അറിഞ്ഞുകൂടാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അതിന്റെ ലേലം വിളി എന്താണെന്ന് നോക്കാം. 5 മീനിന്റെ ലേലം വിളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
2600, 650, 50, 50, 50, 700, 700, 700, 700, 2700, 750, 50, 50, 50, 50, 800, 800, 800, 800, 800.
5 മീനിന്റെ ലേലം 2800 രൂപയ്ക്കാണ് സ്ഥിരപ്പെടുത്തിയത്. അപ്പോൾ 5 മീനിന്റെ ലേലം വിളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളയോട് മീനാണ്. അതായത് എപ്പോഴും നമുക്ക് കിട്ടുന്ന മീനല്ല, വെറൈറ്റി മീനാണ്. ഫ്രൈക്കും കറിക്കും എല്ലാം നമുക്ക് ഏത് തരത്തിൽ പാചകം ചെയ്യാൻ അടിപൊളി സാധനമാണ് ഈ വളയോട്. അടുത്ത 5 മീനിന്റെ ലേലം വിളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ ലേലം എന്താണെന്ന് നോക്കാം. കൂടാനും ചാൻസ് ഉണ്ട്, വില കുറയാനും ചാൻസ് ഉണ്ട്.
2700, 700, 700, 750, 50, 50, 50, 50, 2750, 800, 800, 850, 50, 50, 50, 900, 900, 900, 950, 50, 50, 50, 2950, 50, 50.
800 രൂപ കണക്കിലേക്ക് എടുത്തൊക്കെ.